യഹോവയീരേ ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ റാഫ സൗഖ്യദായകൻ, നിന്നടിപ്പിണരാൽ സൗഖ്യം. യഹോവ ശമ്മാ കൂടെയിരിക്കും, നൽകുമെൻ ആവശ്യങ്ങൾ. നീ മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്. യഹോവ എലോഹീം സൃഷ്ടാവാം ദൈവം, നിൻ വചനത്താലുള്ള വായല്ല. യഹോവ ഏലോ അത്യുന്നതൻ നീ, അങ്ങെപ്പോലെ മറ്റാരുമില്ല. യഹോവ ശാലോം എൻ സമാധാനം നൽകി നിൻ ശാന്തി എന്നിൽ. നീ മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യേശുവിന് സ്ഥാനമില്ലാത്തടത്ത് ദൈവമക്കൾ പോകാൻ പാടില്ല എന്നൊരു വിഷയമാണ് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരു പെൺകുട്ടി അവളുടെ മാതാവിനോടും കൂട്ടുകാരുമൊത്ത് സിനിമയ്ക്ക് പോകാൻ അനുവാദം ചോദിച്ചു. മാതാവ് മകളോട് ചോദിച്ചു, ആരൊക്കെ നിന്റെ കൂടെ സിനിമയ്ക്ക് വരുന്നുണ്ട്? കൂട്ടുകാരെല്ലാവരും തന്നെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. മാതാവ് അവളോടാകട്ടെ, യേശു കർത്താവ് നിന്നോടൊപ്പം വരുമോ? എങ്കിൽ നീയും പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. മകൾ അല്പം സമയം ആലോചിച്ചിട്ട് യേശു കർത്താവിന്റെ കൂടെ വന്നാലും സിനിമാശാലയിൽ പ്രവേശിക്കുകയില്ലല്ലോ. ഒന്ന് നിർത്തിയിട്ട് അവൾ തുറന്നു, ഇല്ല, ഞാൻ പോകുന്നില്ല. യേശുവിന് സ്ഥാനമില്ലാത്തിടത്തും യേശു പോകാത്തിടത്തുമായ ഇടങ്ങളിൽ ദൈവമക്കൾ പോകരുത്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ യഹോവയായ ദൈവം രണ്ട് ദൂതന്മാരോട് അബ്രഹാമിന്റെ കൂടാരത്തിലേക്ക് ചെന്നവർ വാഗ്ദത്തങ്ങൾ നൽകിയ ശേഷം സോദോമിലേക്ക് പോയ സംഭവം പത്തൊൻപതാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. എങ്കിലും യഹോവയായ ദൈവം സോദോമിൽ പോയില്ല.
അവിടേക്ക് രണ്ട് ദൂതന്മാരെയാണ് അയച്ചത്. അതിനുള്ള കാരണം സോദോമിൽ വഷളത്വം പെരുകിയിരിക്കുന്നു. ദുഷ്ടത പെരുകിയിടത്ത് ദൈവം കാലുകുത്തുകയില്ല. അവിടേക്ക് ദൂതന്മാരെയാണ് അയച്ചത്. ഇസ്രായേൽ ജനം പാ പാളയത്തിലായിരിക്കുമ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങളുടെ പാളയം വിശുദ്ധമായിരിക്കണം. നിങ്ങളുടെ ഇടയിൽ വൃത്തികേട് കാണുമെങ്കിൽ ഞാൻ നിങ്ങളുടെ നടുവിൽ നടക്കുകയില്ല. നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും കർത്താവ് നമ്മോടൊപ്പം വരാറുണ്ടോ? ക്രിസ്തു ഈ വീടിന്റെ നായകനെന്ന് വാതിലിൽ എഴുതി വെക്കാറുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ക്രിസ്തു ഭവനത്തിലുണ്ടോ? നമ്മുടെ ഭവനത്തിലെ എല്ലാ മുറികളിലും കർത്താവിന് സ്ഥാനമുണ്ടോ? പുറപ്പാട് പുസ്തകത്തിൽ ദൈവവും മോശയും കൂടെ സംസാരിക്കുമ്പോൾ സംഭവം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൽ മോശ ദൈവത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. മുപ്പത്തിമൂന്നിന്റെ പതിനഞ്ചിൽ, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുത്. ദൈവം തന്റെ ജനത്തെ അനാഥരായി വിടുവാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും ദൈവത്തിന്റെ വിശുദ്ധിയുടെ മാനദണ്ഡം അനുസരിച്ച് മാത്രമേ ദൈവം കൂടെ കാണുകയുള്ളൂ. ദൈവം ഹാനോക്കിനോടുകൂടെ നടന്നു, നോഹയോടുകൂടെ നടന്നു. അതായത് നോഹ ദൈവത്തോടുകൂടെ നടന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. നോഹ ആയിരുന്നു എന്ന് ദൈവവചനം പറയുന്നുണ്ട്. നോഹ നീതിമാൻ, നിഷ്കളങ്കൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ദൈവത്തോടുകൂടെ നടക്കാനിടയായത്. ചിലർ പറയാറുണ്ട്, കുടുംബമായി ജീവിക്കുമ്പോൾ ഇതിനൊക്കെ സമയം വേണ്ടേ? ഹാനോക്കും നോഹയും കുടുംബം പുലർത്തുന്നവരായിരുന്നു. ഹാനോക്ക് മെഥുശലഹിനെ ജനിച്ച ശേഷം മുന്നൂറ് വർഷം ദൈവത്തോടു കൂടെ നടന്നു. അതിന്റെ ഫലമായിട്ടായിരിക്കും മെഥുശലഹ് തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വർഷം ജീവിച്ചിരുന്നത്. മനുഷ്യായുസിൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്ന വ്യക്തിയായിരുന്നു മെഥുശലഹ്. ആ തലമുറയിൽ നിന്നാണല്ലോ നോഹ ജനിച്ചത്. ഇന്ന് ഭൂതലത്തിൽ കാണുന്ന മനുഷ്യജാതി മുഴുവനും നോഹയുടെ സന്തത പരമ്പരകളാണ്. ദൈവത്തെ അനുസരിക്കാതെ പോയ തലമുറയെ എല്ലാം ദൈവം നശിപ്പിച്ചിട്ട് ദൈവത്തോടുകൂടെ നടന്ന നോഹയുടെ പുത്രന്മാരിലൂടെ ലോകത്തിൽ ഇന്ന് കാണുന്ന കോടാനുകോടി ജനങ്ങളെ ദൈവം വർദ്ധിപ്പിച്ചു. ആര് ദൈവത്തെ അനുസരിക്കുമോ അവർക്ക് രക്ഷയാണ്. നോഹയും കുടുംബവും പെട്ടകത്തിലൂടെ രക്ഷപ്പെടുകയും അനുസരണം കെട്ടവരെ ദൈവം ജലപ്രളയത്താൽ നശിപ്പിക്കുകയും ചെയ്തു. അന്ത്യകാലത്ത് ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ അവണ്ണം തന്നെയാകും. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിന് സ്ഥാനമുണ്ടോ? നിങ്ങളുടെ ഭവനത്തിൽ യേശുവിന് സ്ഥാനമുണ്ടോ? ദൈവവചനം പറയുന്നത് മുന്നമേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുകയും അതോടുകൂടെ സകലവും നൽകപ്പെടും. ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ ജീവിതത്തിന്റെ സമയങ്ങളെ ചെലവഴിക്കുന്നെങ്കിൽ ഒടുവിലത് ആത്മീയ ജീവിതത്തെ കാർന്നു തിന്നുകയും ദൈവത്തിന് വസിപ്പാൻ ഇടമില്ലാതായി തീരുകയും ചെയ്യും. യേശു ഹൃദയ വാതിലിൽ നിന്ന് മുട്ടുകയാണ്. ആര് ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്നുവെങ്കിൽ അവൻ അവരോടൊപ്പം ആയിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. വിശുദ്ധിയെ തികച്ച് ക്രിസ്തുവിനോടൊപ്പം ജീവിച്ച് നിത്യതയിൽ പ്രവേശിപ്പാൻ ഇപ്പോൾ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.